രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി ആവശ്യമുന്നയിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽകിഫിൽ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ദുൽകിഫിലിന്റെ പ്രതികരണം. എം എൽ എ ചെയ്തിരിക്കുന്നത് കടുത്ത വഞ്ചന. പാർട്ടി തീരുമാനത്തെ പുല്ലുവില നൽകാതെ പുച്ഛിച്ച് മുന്നോട്ട് പോയത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. പി വി കുട്ടൻ ചേരുകയാണ്. പി വി കുട്ടൻ, എന്തൊക്കെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വിശദാംശങ്ങൾ?
ആ രാഹുൽ വിഷയത്തിൽ ശക്തമായ നിലപാട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽകിഫിൽ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെയും ഈ വിഷയങ്ങളിൽ സമാനമായ നിലപാട് തന്നെയായിരുന്നു ദുൽഖിഫിലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. പരസ്യമായ പ്രതികരണങ്ങൾ ഉൾപ്പെടെ രാഹുലിനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായ പ്രതികരണം ഉൾപ്പെടെ ദുൽഖിഫിലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെടുകയാണ് ദുൽഖിഫിൽ. പ്രസ്ഥാനത്തിന് പ്രയാസമുണ്ടാകാതെ എല്ലാ സ്ഥാനങ്ങളും ഉപേക്ഷിക്കണമെന്ന് ദുൽഖിഫിൽ ആവശ്യപ്പെടുന്നു. എം എൽ എ ചെയ്തിരിക്കുന്നത് കടുത്ത വഞ്ചനയാണ്. പാർട്ടി തീരുമാനത്തെ പുല്ലുവില നൽകാതെ പുച്ഛിച്ച് മുന്നോട്ട് പോയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. സമൂഹ മാധ്യമങ്ങളിലെ ലൈക്കിന്റെ എണ്ണമോ സൈബർ ഇടങ്ങളിലെ പിന്തുണയല്ല പരിഗണിക്കേണ്ടതെന്നും ദുൽഖിഫിൽ പറയുന്നു. ഒരു പൊതുപ്രവർത്തകൻ വളരെ താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വരുമ്പോൾ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ പൊതുപ്രവർത്തകനെ നോക്കിക്കാണുന്നത്. അത് അയാളുടെ വ്യക്തിത്വ വ്യക്തിത്വത്തിനുള്ള അംഗീകാരം മാത്രമല്ല, വ്യക്തിപ്രഭാവം മാത്രമല്ല, അയാൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ സ്വാധീനവും പാർട്ടിയുടെ ജനപിന്തുണയും കൂടിയാണ്. അത് മനസ്സിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. രാഹുൽ ഇതൊന്നും മനസ്സിലായില്ല. സൈബർ ഇടങ്ങളിലെ പിന്തുണയും ആ സോഷ്യൽ മീഡിയയിലെ ലൈക്കും മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിച്ചത്. ഏതായാലും ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ പ്രസ്ഥാനത്തിന് നാണക്കേടുണ്ടാക്കാതെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ച് പോകണം എന്നുള്ളതാണ്. എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് ദുൽഖിഫിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷമ്മി, നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കോഴിക്കോട് തന്നെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ K P C C president Sunny Joseph വളരെ ശക്തമായ പിന്തുണ രാഹുലിന് നൽകി നമ്മൾ കണ്ടു. രാജി ഉണ്ടാകും, അറസ്റ്റ് ചെയ്താൽ രാജി ആവശ്യപ്പെടുമ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്ന് ചോദിച്ചപ്പോൾ അത്തരമൊരു കീഴ്വഴക്കമില്ലെന്നും ആ കട്ടിൽ കണ്ട് പനിക്കണ്ട എന്നുമാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. അത്തരത്തിൽ വളരെ കൃത്യമായ രീതിയിൽ കോൺഗ്രസിന്റെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ സംരക്ഷിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി പി ദുൽഖിഫിൽ വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശക്തമായ വിമർശനമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് എമ്പാടുമുള്ളത്. ഏതായാലും പതിനൊന്നര മണിക്ക് ദുൽഖിഫിൽ മാധ്യമങ്ങളെ കാണുന്നുമുണ്ട്. ഷമ്മി.
കുട്ടനാണ് വിശദാംശങ്ങൾ നൽകിയത്.